Hi friends, welcome back to my Ammachi's Kitchen. ഇന്ന് നമുക്ക് ഫ്രഷ് മട്ടർ കൊണ്ട് ഒരു സ്വാദിഷ്ടമായ നല്ല ഗ്രേവിയോട് കൂടിയ ഒരു കറി ഉണ്ടാക്കാം. ഈ കറി നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം നല്ല ടേസ്റ്റായിരിക്കും. അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് മട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പൊട്ടറ്റോ പനീർ അല്ലെങ്കിൽ എന്തെങ്കിലും ഇടാം. ഇതിപ്പോൾ ഒരു പൊട്ടറ്റോ മട്ടർ കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. തക്കാളി, ഉള്ളി, പിന്നെ നമ്മളുടെ വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ളതെല്ലാം വേണം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. ഈ ഒരു മട്ടർ കറി ഉണ്ടാക്കാൻ വേണ്ടി നല്ല ഫ്രഷ് മട്ടർ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇഷ്ടംപോലെ മട്ടർ കിട്ടുന്ന സമയം, അതുകൊണ്ട് ഇതാ നല്ല നല്ല മട്ടർ. ഇതിങ്ങനെ നമ്മൾ പൊളിച്ചെടുക്കണം. പൊളിച്ചെടുത്തിട്ട് നല്ല, അഥവാ മട്ടർ നല്ല ഫ്രഷ് മട്ടർ കിട്ടാത്ത സമയമാണെങ്കിൽ നമുക്ക് ഫ്രോസൺ മട്ടർ കൊണ്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതിപ്പോൾ ഇങ്ങനെ നല്ല ഫ്രഷ് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഇതിങ്ങനെ പൊളിച്ച് നമുക്കെടുക്കാം. എല്ലാ മട്ടറും ഇതുപോലെ നമുക്ക് പൊളിച്ചെടുക്കാം. മട്ടറെല്ലാം നന്നായിട്ട് പൊളിച്ച് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊട്ടറ്റോ എടുക്കാം. ഞാനിവിടെ 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടോ മൂന്നോ പൊട്ടറ്റോ ഇടാം. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. പൊട്ടറ്റോ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. ഇനി വേണ്ടത് ഉള്ളിയാണ്. സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. തക്കാളി ചോപ്പ് ചെയ്ത് ചേർക്കാം, ഇല്ലെങ്കിൽ നല്ല മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്താലും നല്ലതായിരിക്കും. ഞാനിവിടെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. 2 മീഡിയം സൈസ്, ഇതൊരു ചെറുതാണ്. കളറിന് വേണ്ടി ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. ഇനി നമുക്ക് ഈ മട്ടറൊന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ എണ്ണയിൽ ഈ മട്ടറൊന്ന് വഴറ്റി കോരിയെടുക്കണം. പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മട്ടർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് ഇന്ന് ഇച്ചിരി നേരം നമുക്കൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഈ മട്ടറിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം. ഇതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കണ്ടോ, ഒന്ന് ചേഞ്ച് ആയിട്ട് ഒരു സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു 4-5 മിനിറ്റിനകം ഇത് റെഡിയായി വരും. ഇതൊന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം.
നമ്മുടെ എല്ലാ മട്ടറിൻ്റെയും കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മട്ടറയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും, മട്ടറയിലൊക്കെ നന്നായിട്ട് പിടിക്കും. അതും കൂടെ ചേർത്ത് ഇളക്കാം. മട്ടറെല്ലാം നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. എല്ലാ മട്ടറും കോരി മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു പട്ടയുടെ കഷ്ണം, 2 ഏലക്ക, കുറച്ച് ജീരകം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ജീരകവും ഇലച്ചിയും എല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോയും നന്നായിട്ട് ഈ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ പൊട്ടറ്റോ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പൊട്ടറ്റോ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. പൊട്ടറ്റോ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ 1-2 പ്രാവശ്യം ഇളക്കിയിട്ട് കൊടുത്തായിരുന്നു. ഇപ്പം നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കാം. അത് ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തതാണ്. പേസ്റ്റ് ആയാലും കുഴപ്പമില്ല. അത് കൂടി ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അല്പം കടലമാവാണ്. ഈ കടലമാവ് ചേർത്ത് കൊടുക്കുന്നത് ഇതിന് കറിക്ക് നല്ല ഒരു ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാനും ഇതിനൊരു പ്രത്യേക ടേസ്റ്റും കിട്ടും. ഇത് നന്നായിട്ട് എണ്ണയിൽ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്ത് അത് നന്നായിട്ടൊന്ന് വെന്ത് അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറി വരണം. കടലമാവ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, എല്ലാം കുറച്ച് കുറച്ച് ചേർത്താൽ മതി. നമ്മൾ മഞ്ഞൾപ്പൊടി അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകപ്പൊടി, garam masala, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ മൂപ്പിച്ചെടുക്കാം.
മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഇത് 2 മീഡിയം സൈസ് ടൊമാറ്റോ ആണ്. അതും കൂടെ ചേർത്ത് തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നവരെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല വെന്ത് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മട്ടർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. നമ്മൾ ഗ്രേവിയായിട്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. പൊട്ടറ്റോയും ബട്ടറും എല്ലാം ഒരുവിധം മുക്കാലും വെന്തതാണ്. ഇനി ഒരല്പ നേരം കൂടെ ഒന്ന് വെന്താൽ മതി. അടച്ചു വയ്ക്കാം. നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. പൊട്ടറ്റോ വെന്തോന്ന് നോക്കാം. ആ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. 2 മിനിറ്റും കൂടെ ആകട്ടെ. 2 മിനിറ്റും കൂടെ നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. പൊട്ടറ്റോയും മട്ടറും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ട് നല്ല ചാറോട് കൂടിയ ഗ്രേവിയോട് കൂടിയ ഗ്രീൻ പീസ് കറിയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഇളക്കി ഫയർ ഓഫ് ചെയ്യാം. നല്ല super tasty green peas potato curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ ചപ്പാത്തിക്കും ചോറിനും ഇത് സൂപ്പറാണ്. നല്ല ചാറുണ്ടല്ലോ, അത് കാരണം നല്ല ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും എല്ലാം കൊള്ളാം. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇതൊരു രീതിയിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.